കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളെ നിശിതം വിമർശിക്കുന്ന പ്രതിപക്ഷത്തിനൊപ്പം ശശി തരൂർ എം പി എല്ലാ കാലഘട്ടത്തിലും നിലകൊണ്ടിട്ടില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വന്ദേമാതരം വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ശശി തരൂർ. ഇന്ത്യൻ എക്സ്പ്രസിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വന്ദേമാതരം അടിച്ചേൽപ്പിക്കരുത്, ദേശീയത എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാവണം. വന്ദേമാതരവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട പുതിയ മാനദണ്ഡങ്ങളിലാണ് തരൂരിന്റെ രൂക്ഷ വിമർശനം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേമാതരം സ്വാതന്ത്ര്യ സമരകാലത്ത് വിപ്ലവകാരികൾക്ക് വലിയ ആവേശം നൽകിയ ഗാനമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ പിൽക്കാലത്ത് ഇത് വിവാദങ്ങൾക്ക് കാരണമായി. എല്ലാവരെയും ഉൾക്കൊള്ളുകയെന്ന ലക്ഷ്യത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സഭ ജനഗണമനയെ ദേശീയഗാനമായും വന്ദേമാതരത്തെ ദേശീയ ഗീതമായും അംഗീകരിച്ചത്. ദേശീയഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാത്തതും ഏറ്റുപാടാത്തതും ദേശസ്നേഹമില്ലാത്തതുകൊണ്ടല്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ മാതൃക വന്ദേമാതരത്തിന്റെ കാര്യത്തിലും പിന്തുടരണമെന്നും അദ്ദേഹം ലേഖനത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള നിർബന്ധിത നീക്കങ്ങൾക്കെതിരെയാണ് തരൂർ കടന്നാക്രമിച്ചത്. ഒഴിവു സമയങ്ങളിൽ സിനിമാ തിയേറ്ററിലെത്തിയാൽ സിനിമയ്ക്ക് മുമ്പ് എഴുന്നേറ്റ് നിന്ന് ദേശീയഗാനത്തെ ബഹുമാനിച്ചിരുന്നത് നമ്മളാരും മറന്നു കാണില്ല. ഇത്തരത്തിൽ ദേശീയതയെ കുത്തിവെക്കുന്ന രീതിയിലാണ് കേന്ദ്ര പ്രഖ്യാപനങ്ങൾ. തരൂർ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാവരെയും ഭൂരിപക്ഷ സംസ്കാരത്തിലേക്ക് ഇഴുകിച്ചേരണമെന്ന് വാശി പിടിക്കുന്നത് ജനാധിപത്യത്തിന് ചേർന്നതല്ല. വന്ദേമാതരം പാടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മതപരമോ വ്യക്തിപരമോ ആയ കാരണങ്ങളാൽ പാടാതിരിക്കാനും സ്വാതന്ത്ര്യം വേണം. അവർക്ക് നിശബ്ദമായി ആദരവ് പ്രകടിപ്പിക്കാനുള്ള അവകാശവും ഉറപ്പാക്കണമെന്നും അദ്ദേഹം ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ദേശീയഗീതവും ദേശീയഗാനമായ വന്ദേമാതരവും ആലപിക്കേണ്ട ചടങ്ങുകളിൽ വന്ദേമാതരമായിരിക്കണം ആദ്യം പാടേണ്ടത് എന്ന ഉത്തരവിൽ പറയുന്നു. ദേശീയഗീതം പാടുമ്പോൾ സദസ്സിലുള്ളവർ എഴുന്നേറ്റ് നിന്ന് ആദരം പ്രകടിപ്പിക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഔദ്യോഗിക ഉപയോഗത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്ന നാല് ശ്ലോകങ്ങൾ ഉൾപ്പെടെയുള്ള ഗാനത്തിന്റെ ആറ് ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തി ഗീതത്തിന്റെ പൂർണ്ണമായ പതിപ്പ് വേണം ആലപിക്കാൻ എന്നാണ് പുതിയ നിർദ്ദേശം. സംസ്ഥാനം സംഘടിപ്പിക്കുന്ന പരിപാടികൾ, പൗരന്മാർ സംഘടിപ്പിക്കുന്ന അവാർഡ് ചടങ്ങുകൾ, പതാക ഉയർത്തൽ ചടങ്ങുകൾ, രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും ഔദ്യോഗിക പരിപാടികളിലെ ആഗമനത്തിനും അവരുടെ തിരിച്ചുപോക്കിനും ഇടയ്ക്കും ദേശീയഗീതം ആലപിക്കണം. അതേസമയം സിനിമാ തിയേറ്ററുകളിൽ ഈ മാർഗനിർദ്ദേശങ്ങൾ ബാധകമല്ല. കാഴ്ചയെ തടസ്സപ്പെടുത്തിയേക്കാം എന്നതിനാൽ സിനിമയുടെയോ ഡോക്യുമെന്ററിയുടെയോ ഭാഗമായി ഗാനം അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല. വന്ദേമാതരം എന്നാൽ അക്ഷരാർത്ഥത്തിൽ മാതൃരാജ്യത്തെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. ഇവിടെ അമ്മ മാതൃരാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ് വന്ദേമാതരം ആദ്യമായി ആലപിച്ചത്. ദേശീയതയെ ഉയർത്തിപ്പിടിക്കുമെന്ന് ശശി തരൂർ പറയുന്നതിനിടെയാണ് ഇത്തരത്തിൽ ദേശീയതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തരൂർ രൂക്ഷമായി വിമർശിക്കുന്നത്. മോദിയെ പുകഴ്ത്തുന്ന ശൈലിയിൽ നിന്ന് മോദിക്കെതിരെ പറയുന്ന ശൈലിയിലേക്ക് തരൂരിന്റെ മാറ്റം ആശ്ചര്യത്തോടെ രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുകയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഡൽഹിയിൽ മികച്ച പദവി ശശി തരൂരിന് നൽകുമെന്ന് സൂചനയുണ്ട്. കോൺഗ്രസിനോടൊപ്പം ചേർന്നാണ് മോദിക്കെതിരെയുള്ള തരൂരിന്റെ പോരാട്ടം. വന്ദേമാതരം എന്ന ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട പ്രതികരണം രാഷ്ട്രീയ ലോകത്ത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കും.